Hi, Art of Living ആചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ Intimate Note to the Sincere Seeker, സത്യാന്വേഷകർ വഴികാട്ടി എന്ന ബുക്കിലെ ഇന്നത്തെ വിഷയം അജ്ഞാനിയുടെ സ്നേഹവും ആത്മജ്ഞാനിയുടെ കോപവും. The love of the ignorant and the anger of the enlightened. Gurudev പറയുന്നു, അജ്ഞാനിയുടെ സ്നേഹം ഉപദ്രവകരമായേക്കാം, എന്നാൽ ആത്മജ്ഞാനിയുടെ കോപം പോലും ഉപദ്രവകരമല്ല, അത് നല്ലതേയാകൂ. അദ്ദേഹം ഇതിൽ വിശദീകരിക്കുന്നു. ബാംഗ്ലൂരിലെ ആശ്രമത്തിൽ ഞങ്ങൾക്കൊരു സ്കൂളുണ്ട്. ഇരുന്നൂറ്റി അൻപത് കുട്ടികളെ ഇവിടെ ചേർത്തിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ് കുട്ടികൾ മാത്രമേ മിക്ക ദിവസവും ഹാജരാകാറുള്ളൂ. അൻപത് കുട്ടികൾ വരാറില്ല. അമ്മേ, ഞാനിന്ന് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരുന്നു കരയും. അമ്മ സാന്ത്വനിപ്പിക്കും, ശരി കുട്ടാ, കരയണ്ട എന്ന്. ലോകത്തെ മറ്റൊരു കുട്ടിയും എൻ്റെ കുട്ടിയുടെ അത്ര വരില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് കുട്ടിയുടെ ഭാഗം പിടിച്ച് അവന് വേണ്ടി വാദിക്കുകയും ചെയ്യും. അധ്യാപകരുടെ കാഴ്ചപ്പാട് അവരുടെ ദൃഷ്ടിയിൽപ്പെടുകയില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആ കുട്ടി വഷളായി വരുന്നു. അക്ഷരമാല പഠിക്കുന്നില്ല, വായിക്കാനും എഴുതാനും പഠിക്കുന്നില്ല. പക്ഷെ അമ്മ പറയും, അത് സാരമില്ല, അവനിവിടെ നോക്കാൻ ആടുകളും പിന്നെ കൃഷിയുമുണ്ടല്ലോ എന്ന്. അമ്മയുടെ അജ്ഞത കൊണ്ടുണ്ടാകുന്ന സ്നേഹം ആ കുട്ടിയെ തന്നെ നശിപ്പിച്ചു കളയുന്നു. എന്നാൽ മറുവശത്താകട്ടെ, ആത്മജ്ഞാനിയുടെ കോപം അനുഗ്രഹമായി തീരുന്നു. അദ്ദേഹം വീണ്ടും വിശദമായി പറയുന്നു, ഇത് തെളിയിക്കുന്ന പല സംഭവങ്ങളും പുരാണങ്ങളിലുണ്ട്. ഒരു കഥ പറയുകയാണ്. ഒരിക്കൽ ഒരു ഗുരു മധ്യഭാരതത്തിലൂടെ ശിഷ്യനൊപ്പം സഞ്ചരിക്കുകയായിരുന്നു. ചില വികൃതി കുട്ടികൾ ശിഷ്യനു നേരെ കല്ലുകൾ വലിച്ചെറിയാനും അദ്ദേഹത്തെ ശകാരിക്കാനും തുടങ്ങി. കുട്ടികൾ ഇങ്ങനെ കുറേ ദൂരം ഗുരുവിനെയും ശിഷ്യനെയും പിന്തുടർന്നു. അവർ ഒരു നദിക്കരയിലെത്തി. അക്കരയ്ക്കെത്താൻ ഗുരുവും ശിഷ്യനും ഒരു തോണിയിൽ കയറി. കുട്ടികൾ മറ്റൊരു തോണിയിലും കയറി അവരെ പിന്തുടർന്നു. നദിയുടെ മധ്യത്തിലെത്തിയപ്പോൾ കുട്ടികളുടെ തോണി മുങ്ങാൻ തുടങ്ങി. ഗുരു ശിഷ്യന്റെ മുഖത്തു നോക്കി ഒരൊറ്റ അടിയടിച്ചു. അങ്ങേയറ്റം പ്രകോപനപരമായി സംസാരിച്ചിട്ട് പോലും തിരിച്ചൊരക്ഷരം ആ കുട്ടികളെ നോക്കി പറയാതിരുന്ന ശിഷ്യനാകട്ടെ ആകെ അമ്പരന്നു പോയി. ഇത്രയധികം നല്ല ശിഷ്യനായിട്ടും ഗുരു അയാളെ അടിച്ചു. ഗുരു പറഞ്ഞു, ഇത് നിന്റെ തെറ്റാണ്. അവരുടെ തോണി മുങ്ങാനുള്ള കാരണം നീയാണ്. അവരുടെ ദുഷ്പ്രവർത്തികളോട് നീ പ്രതികരിച്ചില്ല. അവരുടെ അപമര്യാദ അടിച്ചമർത്താനുള്ള കാരുണ്യം നിനക്കില്ലാതെ പോയത് കൊണ്ടാണ് പ്രകൃതിക്ക് തന്നെ അവരെ ശിക്ഷിക്കേണ്ടി വന്നത്. ഗുരുവിൻ്റെ അടി ഈ സംഭവത്തിൽ നിന്നുള്ള കർമ്മത്തെ കുട്ടികളുടെ ഭാവിയെ ബാധിക്കാത്ത തരത്തിൽ എടുത്തു കളഞ്ഞു. കുട്ടികളുടെ ദുഷ്കർമ്മത്തിന്റെ ഫലം കൊണ്ടാണ് തോണി മുങ്ങിയതെന്ന് കരുതി ഒരല്പമെങ്കിലും സന്തോഷം ശിഷ്യന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ദുഷ്കൃത്യത്തിന്റെ ഫലവും ഈ അടിയോടുകൂടി നീങ്ങിപ്പോയി. അങ്ങനെ ശിഷ്യന്റെ ദുഷ്കൃത്യവും പരിഹരിക്കപ്പെട്ടു.
അദ്ദേഹം പറയുന്നു, ആത്മജ്ഞാനിയുടെ കോപം അനുഗ്രഹമാണ്, എന്നാൽ അജ്ഞാനിയുടെ സ്നേഹം ദോഷകരവുമാണ്. ഗുരുദേവ് ഓർമ്മിപ്പിക്കുന്നു, ആത്മജ്ഞാനിയുടെ കോപം അനുഗ്രഹമാണ്, എന്നാൽ അജ്ഞാനിയുടെ സ്നേഹം ദോഷകരവുമാണ്. ഈ ഒരു ജ്ഞാനം നമ്മുടെ സാധാരണ ജീവിതത്തിൽ നടക്കുന്ന കാര്യമാണ്. നമ്മുടെ ഓരോ വീടുകളിലും ഓരോ കുടുംബത്തിലും മാതാക്കളാണ് മിക്കവാറും അജ്ഞത കാണിക്കുക. അവരവരുടെ മക്കളോട് തന്നെയാണ്. കുട്ടികളുടെ വാശിക്കോ കുട്ടികളുടെ ശീലങ്ങളിലോ ഒക്കെ വഴങ്ങിക്കൊടുത്ത് അവർക്കൊപ്പം നിൽക്കുക എന്നത്. സ്നേഹം ഉള്ളിൽ അമിതമായി അമിതമായി അവർ അൺലിമിറ്റഡായിട്ട് അല്ലെങ്കിൽ അൺകണ്ടീഷണലായിട്ട് അവർ കുട്ടികൾക്ക് ആ സ്നേഹം കൊടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക. പക്ഷേ നമുക്ക് എവിടെയും ഒരു കരുതലുണ്ടാകണം. കുട്ടികളുടെ ഭാവി, മക്കളുടെ ഭാവി അത് വളരെ ശോഭകരമായി വരണം. അതിനു വേണ്ടിയിട്ട് ഇതുപോലെ ഗുരുക്കന്മാർ, ഗുരുക്കൻ ആ ഗുരുവിന് ശിഷ്യനോട് അത്രയും സ്നേഹം ഉള്ളിലുള്ളത് കൊണ്ട് ഉണ്ടായിട്ടാണ് ആ ഒരു തെറ്റിന് അടി കൊടുത്തത്. അതുപോലെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ഉള്ളിൽ അമിതമായ സ്നേഹം മക്കളോടും എല്ലാവരോടുമുണ്ട്, നമ്മുടെ കുടുംബാംഗങ്ങളോടും ചുറ്റുമുള്ളവരോടൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ആ ശരിയായ രീ സമയത്ത് ശരിയായ രീതിയിൽ നമ്മൾ